ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, 2014-ൽ ബയേൺ മ്യൂണിക്കിന്റെ CEO ആയിരുന്ന മുൻ ഇതിഹാസം സാക്ഷാൽ റുമിനിഗിന്റെ ആ വാക്കുകൾ. നിനക്ക് വേണ്ടി 10 മില്യൺ ഒന്നും ചിലവഴിക്കാൻ തൽക്കാലം ഞങ്ങൾക്ക് താല്പര്യമില്ല. പറ്റുമെങ്കിൽ കുറഞ്ഞ വേതനത്തിൽ നിനക്കിവിടെ തുടരാം. കാരണം നീ അത്ര മികച്ച താരമൊന്നുമല്ല. എന്നാൽ തന്നെ ഒരു ഭാരമായി കണക്കാക്കുന്ന ബയേണിൽ തുടരാൻ തൽക്കാലം താനില്ലെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്നും പടിയിറങ്ങുന്നു. ശേഷം ബാഴ്സയിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും അപഹാസ്യം മാത്രം. നിന്നെയല്ല, നിന്നേക്കാൾ നല്ല ഒരുത്തനെയാണ് ഞങ്ങൾ തേടുന്നതെന്നും പറഞ്ഞ് അവർ റാക്കിച്ചിനെ സൈൻ ചെയ്യുന്നു. എന്തു ചെയ്യണമോ എവിടേക്ക് പോകണമോ എന്ന് അറിയാതെ നിൽക്കുന്ന അദ്ദേഹത്തിനടുക്കലേക്ക് 25 മില്യൺ യൂറോയുമായി റയൽ രംഗത്തേക്ക് വരികയാണ്. പിന്നീട് അവിടെ മുതൽ അയാളുടെ കാലമായിരുന്നു, അയാളുടെ മാത്രം കാലം. ഇന്നയാൾ റയലിന്റെ തൂവെള്ളക്കുപ്പായത്തിൽ നിന്നും നീണ്ട 10 വർഷങ്ങൾക്ക് ഇപ്പുറം പടിയിറങ്ങുമ്പോൾ ഏറെ സന്തുഷ്ടനാണ്. റയലിനൊപ്പം 21 കിരീടങ്ങൾ. അതെ, തന്നെ അന്ന് പുച്ഛിച്ച് തള്ളിയവർക്കുള്ള എത്ര സുന്ദരമായ മറുപടി. രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിച്ചിട്ടും ജർമ്മനി അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നു. നിങ്ങളില്ലാത്ത ജർമ്മനി കപ്പിത്താനില്ലാത്ത കപ്പൽ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറയുന്നത് ആരെ പറ്റിയാണെന്ന് പേര് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, the sniper Toni Kroos.